ഹലോ കൂട്ടുകാരെ, പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒട്ടകങ്ങൾ തിന്നുന്ന പുല്ലാണ്. മരുഭൂമിയിൽ കാണപ്പെടുന്ന നിറച്ച് വെള്ളമുള്ള നല്ല പുല്ല്, അതാണിപ്പോൾ കാണിക്കാൻ പോണത്. ഇത് ഇങ്ങനെ പിടിച്ചാൽ നിറച്ച് വെള്ളമാണ്. മരുഭൂമിയിലാണ് ഇത് ഉണ്ടാവുന്നത് കൂടുതൽ. ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളമായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ. കണ്ട, അങ്ങനെ ആയി കഴിഞ്ഞാൽ കണ്ട ഫുള്ള് വെള്ളത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഫുള്ള് വെള്ളമാണ്. കണ്ട, ഫുള്ള് വെള്ളമാണ്. ഇതാണ് ഒട്ടകം മരുഭൂമിയിൽ കൂടുതൽ തിന്നുന്ന പുല്ല്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. നല്ല രസമായിട്ട് നാട്ടിലെ പച്ചപ്പന്നെ. അപ്പോൾ ഇതാരെങ്കിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കമാൻഡിൽ രേഖപ്പെടുത്തുക. നല്ല രസമാണ്. ഇത്തരം കായാണ്, ആ കായയുടെ ഉള്ളിൽ കണ്ട ഇത്തരം കായാണ്, ആ കായയുടെ ഉള്ളിൽ വെള്ളമാണ്.